തലയിൽ കിരീടം വയ്ക്കുന്നവരെ പറ്റി നമുക്കറിയാം. രാജാക്കന്മാരും രാജ്ഞിമാരും എല്ലാം ജനിച്ച ശേഷം കിരീടം വയ്ക്കാറുണ്ട് എന്നും നമുക്കറിയാം. എന്നാൽ ജനിക്കുന്നതിന് മുൻപേ തലയിൽ കിരീടം ചൂടുന്ന ഒരു പ്രാവുണ്ട്. മുന്നൂറിൽ പരം ഇനങ്ങളുള്ള പ്രാവിൻ സമൂഹത്തിലെ ഏറ്റവും വലിപ്പമുള്ള പ്രാവാണിത്. ഒരു ടർക്കിയുടെ വലിപ്പം ഉണ്ടാവും ഇതിന്. നീല, ചാര നിറങ്ങളിലുള്ള തൂവലുകളും മുഖത്തെ കറുപ്പ് നിറവുമാണ് ഈ പ്രാവുകളുടെ ഐഡന്റിറ്റി. ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ വിക്ടോറിയ രാജ്ഞിയുടെ പേരാണ് ശാസ്ത്രലോകം ഈ പ്രാവിന് നൽകിയിരിക്കുന്നത്. Victoria crown pigeon. Victoria crown pigeon Papua New Guinea ദ്വീപുകളിലാണ് കണ്ടുവരുന്നത്. സാധാരണയായി മരങ്ങളുടെ താഴെയാണ് ഇവ കാണാറുള്ളത്. എന്നാൽ രാത്രികാലങ്ങളിലും സുരക്ഷാ ഭീഷണി ഉണ്ടാകുമ്പോഴും ഇവ മരങ്ങളിലേക്ക് പറന്നു കയറും. ആവാസ വ്യവസ്ഥയുടെ വ്യതിയാനവും വേട്ടയാടലും നിമിത്തം വംശനാശ ഭീഷണി നേരിടുകയാണ് ഇക്കൂട്ടർ. കൂട്ടമായി സഞ്ചരിക്കുന്നവരാണ് ഈ കിരീടധാരികൾ.